Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നാട്ടിൽ പോവാണ്. കുറേ നാളായതിനു ശേഷമാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇതാ കുഞ്ഞിപ്പെണ്ണുണ്ട്. ഹായ് പറഞ്ഞേ, ഹായ്. അപ്പോൾ ബാഗ് പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഒരു ചോക്ലേറ്റ് വീണിട്ട് അതും ഓപ്പൺ ചെയ്തിട്ട് കഴിക്കുവാണ് അവിടെ. അപ്പോൾ ഇപ്രാവശ്യത്തെ പോക്കിന് ഒരു Surprise ഉണ്ട്. ശരിക്കും ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ് കാര്യം, വീട്ടിൽ പറയാണ്ടാട്ടോ പോകുന്നത്. പക്ഷെ ചെറിയൊരു ഊഹമൊക്കെ ഉണ്ട്. കാരണം വിഷുവിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ. പിന്നെ എല്ലാവരും എക്സ്പെക്ട് ചെയ്തത് ഇവളെ ബർത്ത്ഡേക്ക് പോകുന്നതാണ്, അപ്പോഴും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ മാസം ലാസ്റ്റ് ഉണ്ടാവുന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ വീട്ടിൽ പറഞ്ഞിട്ടില്ല ഡേറ്റ് ഒന്നും. നമുക്ക് നോക്കാം അവർ സർപ്രൈസ് ആവോ ഇല്ല എന്നൊക്കെ. വീഡിയോയിലേക്ക് കിടക്കാം.
സത്യം പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആവാറായിട്ടോ. അതിൻ്റെ ഇടയിൽ പല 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 ദിവസങ്ങളിലേക്കായിട്ടുള്ള പാക്കിങ്ങും അതുപോലെ തന്നെ ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
ഞാനിവിടെ എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്തിരിക്കുന്നു. പിന്നെ ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കേണ്ട രീതിയിൽ എത്തിച്ചു കൊടുത്തത് ഞാനാണ്. അത് കഴിഞ്ഞിട്ട് പെട്ടിയിലാക്കാൻ വല്ല പാടൊന്നുമില്ല.
ഇതൊന്ന്
ഏത് ഭാഗത്തുനിന്ന് ഒതുക്കി തുടങ്ങേണ്ട ദൈവമേ, ഈ സാധനങ്ങളൊക്കെ ഏത് ഭാഗത്ത് ഞാൻ അടുക്കി പെറുക്കി വെക്കും.
നോക്കാൻ സ്ഥലമില്ല. ഇത് മുകളിൽ വെച്ചാൽ ശരിയാവൂലല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷിഫ്റ്റിങ്ങും അതുപോലെ തന്നെ പാക്കിങ്ങും എന്നൊക്കെ പറയുന്നത് പോലെ വേറൊരു ചൊറ പിടിച്ച പരിപാടി വേറെ ഇല്ല. കണ്ടോ, ഇത്രയും അലമ പിടിച്ച റൂമിനെ ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളത് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. നമ്മളെ പ്രൊഫഷനും പാഷനൊക്കെ ക്രാഫ്റ്റും ആർട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ അമ്മാതിരി അൽക്കുലത്തെ സാധനങ്ങളും ഒരുപാട് ഒരുപാടുണ്ട്, ആവശ്യത്തിലേറെ ഉണ്ട് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മളെ ഡ്രസ്സ് ചേഞ്ച് ആവുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പല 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 ദിവസങ്ങളിലേക്കായിട്ടുള്ള പാക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ.
അമ്മുരു എണീക്ക്, ഇത് വിടുന്നില്ല എന്നെ.
പാക്ക് ചെയ്യാൻ വിടാത്ത കുഞ്ഞുമണി, പാക്ക് ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന അച്ഛ,
പ്ലീസ്. ആ വാള
ഇവരെയും കൊണ്ടെല്ലാം നിവർത്തികേട് കൊണ്ട് നിൽക്കുന്ന അമ്മ. ഇതൊക്കെ വൃത്തികേടാക്കിയിട്ടത് ഇവളാണ്. ഇവള് നമ്മുടെ ഇതിലിക്കട വാ, ഇതിലിക്കട വാ, ഗുഹ ഗുഹ ഇതിലിക്കട വാ, അമ്മ പിടിക്കാ വാ.
ഞാൻ കാര്യം പറയട്ടെ,
കണ്ടേ കണ്ടേ.
അത് കേറി ചവിട്ടിയ സാധനം പൊട്ടി നാട്ടിലെത്തിക്കേണ്ട സാധനമാണോ?
അവളെ മാക്സിമം എൻ്റർടൈൻ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അവളെ മാക്സിമം ഞാൻ എല്ലാ കാര്യങ്ങളിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഒരുമാതിരിയുള്ള രീതിയിലൊക്കെ കളിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ പാക്കിങ്ങും അതുപോലെ തന്നെ ഹെൽപ്പൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് ഇതിലൊരു ട്വിസ്റ്റ് സംഭവിച്ചതെന്താ വെച്ചാൽ മോളുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട്, അതായത് ഏപ്രിൽ 19-നായിരുന്നു മോളുടെ ബർത്ത്ഡേ, 2 വയസ്സിൻ്റെ.
അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടുന്ന്, അതായത് 22-ന് നമ്മളവിടുന്ന് വിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വ്ളോഗിൽ ഞാൻ കുറച്ച് ദിവസം വൈകിട്ടാണെങ്കിൽ കൂടിയും എഡിറ്റ് ചെയ്തിട്ടിടാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ ഒരു സർപ്രൈസായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായത്. വെറും 2 വയസ്സും 3 ദിവസം മാത്രമേ ഇവളത് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ കൂടിയും അവൾക്ക് ഫുൾ ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം 2 വയസ്സ് വരെ മാത്രമേ നമുക്ക് ടിക്കറ്റ് ഹാഫ് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കുഞ്ഞുമക്കൾക്ക്. 2 വയസ്സിന് ശേഷം ഫുൾ ടിക്കറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ബെനിഫിറ്റ് ആണോ ചോദിച്ചാൽ നമുക്ക് 30 കിലോ പ്ലസ് 7 അവളുടെ വലിയ ആൾക്കാർ കൊണ്ടുപോകുന്നത് പോലെ തന്നെ കൊണ്ടുപോകാം. പക്ഷേ അതിൻ്റെ ഡ്രോബാക്ക് എന്താ വെച്ചാൽ സീസൺ സമയമൊക്കെ ആണെങ്കിൽ നല്ല പീക്കിൽ നിൽക്കുന്ന രീതിയിലുള്ള ടൈമിൽ പോലും നമുക്ക് ഫുൾ ടിക്കറ്റ് തന്നെ എടുക്കേണ്ടി വരും. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ഇപ്പോൾ 2 പേർക്കുമായിട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായത്. കാരണം മനുവാട്ടൻ്റെത് കമ്പനിയാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എല്ലാവർക്കും ഒരുമിച്ച് വരണമെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൻ്റെ നമ്മളോരോ സമയമുണ്ടല്ലോ, നമുക്കിനി നമ്മളെടുത്ത് മാത്രമേ ആ ഒരു സമയത്ത് മനുവാട്ടിന് കിട്ടുള്ളൂ, അതൊക്കെ വിചാരിച്ച് നമ്മളൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പീക്ക് റേറ്റിലുണ്ടാവും തന്നെയാട്ടോ എടുത്തിട്ടുണ്ടായത്. പിന്നെ ഒരുപാട് പെയിൻറ്റും അതുപോലെ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ആക്രിലിക് പെയിൻറ്റൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പാഷനും പ്രൊഫഷനും ഒക്കെ ഇതുപോലത്തെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി അധികം സാധനങ്ങൾ ഞാൻ അങ്ങനത്തെ രീതിയിൽ വാങ്ങിച്ചതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്നതിൻ്റെ ഒരു 2 ദിവസം മുന്നേ നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഓർഫക്കാനും നമ്മളിപ്പോൾ ഫുജൈറ കൽബയിലുമാണ് താമസം. അപ്പോൾ ജസ്റ്റ് കണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ ലാസ്റ്റ് നമ്മളിങ്ങനെ യാത്രയൊക്കെ പറഞ്ഞിറങ്ങുമ്പോൾ മോളാണെങ്കിൽ ഭയങ്കര അറ്റാച്ച്ഡാണ് അവളായിട്ട്. അതിപ്പോൾ അവളെ കണ്ടു കഴിഞ്ഞാൽ അവളെ കൂടെ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്, ഉമ്മൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഏകദേശം ഒതുക്കി പറക്കലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി പിറ്റേത്തെ ദിവസം നമ്മൾ നാട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ മോൾ ഉറങ്ങിയ തക്കം നോക്കി ഞാനെല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മാക്സിമം നമ്മൾക്ക് കിട്ടിയ രീതിയിൽ തന്നെ തിരിച്ച് കൊടുക്കണമല്ലോ നമ്മൾ വില്ല. പക്ഷേ ഇവിടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ വെള്ളം കയറി കഴിഞ്ഞതിന് ശേഷം ചുമരൊക്കെ നന്നായിട്ട് ഇളകുന്നുണ്ടായിരുന്നു. നമ്മൾ എത്ര വൃത്തിയാക്കി വെച്ചാൽ കൂടിയും ആ ചുമരിങ്ങനെ ഇളകി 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 വരും. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിച്ചത്, കാരണം കാർപ്പറ്റും കൂടി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഒതുക്കിയാലും വൃത്തിയാക്കിയാലും അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ മാക്സിമം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ് ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായത്. അപ്പോൾ റൂം ഓൾമോസ്റ്റ് നമ്മൾ കാലിയാക്കിയിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി അടുക്കളയും കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അടുക്കളയിലും നിങ്ങൾ കാണുന്നുണ്ടാവും ചുമരൊക്കെ. അപ്പോൾ അതുതന്നെയാണ് നമ്മളെ റൂമിൽ പറഞ്ഞ പോലെ തന്നെ അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ഭാഗം കംപ്ലീറ്റ് നമ്മൾ വൃത്തിയാക്കി അടിച്ച് തുടച്ച് നല്ല നീറ്റാക്കിയിട്ട് വേസ്റ്റൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് നോക്കിയിട്ട് കറക്റ്റ് രീതിയിൽ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നമ്മളെ ലഗേജ് ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ മനോഹറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രാഹുലേട്ടനെ അറിയാലോ, രാഹുലേട്ടനും അഫ്സലൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ കൂടിയിട്ട് ഇതൊക്കെ പാക്ക് ചെയ്യാമെന്ന് കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് ഒതുങ്ങിയ സമയത്ത് നമ്മളൊന്ന് റിലാക്സ് ആയിരിക്കുമ്പോൾ മോളെയും കൂട്ടി ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ടുട്ടും ചിക്കുവും ഒക്കെ ഉണ്ട്, മുയലുകൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. അപ്പോൾ അവർക്ക് ഞാൻ കൊടുത്ത തണ്ണിമത്തനാട്ടോ. ഇത്രയും ബൾക്കായിട്ട് വേസ്റ്റാക്കി കളഞ്ഞു എന്ന് വിചാരിക്കേണ്ട. നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര രീതിയിൽ ഇങ്ങനെ പഴുത്ത് വെള്ളം പോലെ ഇരിക്കുന്ന ഒരുമാതിരി മധുരമില്ലാത്ത അങ്ങനത്തെ ഇല്ലേ, ആ ഒരു ടൈപ്പ് ബത്തക്കയായിരുന്നു അത് വാങ്ങിച്ചത്. പിന്നെ ഒരു 2 ദിവസം കൂടി കട്ട് ചെയ്തിട്ട് ഇരുന്നപ്പോൾ നല്ലോണം അത് കഴിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അങ്ങനെ ഞാൻ എടുത്തിട്ട് അത് ടുട്ടുവിന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അഫ്സലും രാഹുലേട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിങ് തുടങ്ങാം. പാക്കിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. അതിൻ്റെ കവറിങ് ഉണ്ടല്ലോ, അതത്രയും നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകുമ്പോൾ സേഫായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഒരുപാട് പേര് മോൾക്കും കൂടിയായിട്ട് 30 കിലോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വെയിറ്റ് കിട്ടിയാലും എനിക്ക് തികയാറില്ല കേട്ടോ. ഇപ്രാവശ്യവും അത് തന്നെയാണ് സംഭവിച്ചത്. 60 കിലോ എടുക്കാമെങ്കിൽ കൂടിയും ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടതൊക്കെ ആയിട്ട് വരും. എനിക്കെന്തോ അങ്ങനെയൊക്കെ തോന്നാറില്ല. എൻ്റെ മൈൻഡിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എന്നെപ്പോലത്തെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി എത്ര വെയിറ്റ് എടുക്കാമെന്ന് പറ്റിയാലും അവസാനം ഓവർ വെയിറ്റ് തന്നെയായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ പ്രൊഫഷൻ പോലെ തന്നെ എനിക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ അങ്ങനത്തെ രീതിയിൽ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെയാണോ ആക്രി സാധനങ്ങളും ആക്രി സാധനങ്ങളൊക്കെയാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുന്നവരോട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ നമ്മൾ കൊണ്ടുവരേണ്ടത്.
വിളിച്ചിട്ട് അമ്പുടു എഴുന്നേക്ക് മോനെ, ആടി ഇടി തിരിഞ്ഞ് കിടക്കുന്ന. സാധാരണ എഴുന്നേക്കുന്ന സമയം 11 മണിയാണ്. ഇന്നതാ 10 മണിക്കാകുമ്പോൾ വിളിച്ചിട്ട് 6:30-ക്ക് വിളിച്ചപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങുന്ന എൻ്റെ മോള് ശുങ്കുടു. ചുങ്കുടു ചുങ്കുടു അല്ല.
സുമദ്രേ.
ഹായ് പറ, ഹായ് ഹായ് പറ.
ഏനോറെ.
അപ്പോൾ നമ്മൾ പോകുന്ന ദിവസം രാവിലെ ആയിരുന്നു ഇത്. ഇനിയിപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ റൂമും കാലിയാവും. അപ്പോൾ ഇപ്പം നമ്മളെ റൂം ഇതാ ഇങ്ങനെയാണ്. ഇതൊക്കെ കൊണ്ടുപോകേണ്ടതാണ്. ഇന്നെല്ലാം കഴിഞ്ഞാൽ റൂമും കാലി. എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേക്കണോ മോനെ? ഇങ്ങനെ പോയാൽ ഇരുട്ടൊന്നാവില്ല. ശുണ്ടിരിയാണപ്പാ, അമ്മയുടെ കുഞ്ഞുമണിയാണപ്പാ, നമ്മള് ടാറ്റ പോകുന്നുണ്ട് അച്ഛാ. പോണ്ടേ?
നമുക്ക് എണീക്കാലോ, വാ, റെഡി ആവാലോ, വാ വാ മോനെ, റെഡി ആവാലോ മോനെ, റെഡി ആവാലോ മോനെ. അങ്ങനെ ഞുങ്ങു ഞുങ്ങു അമ്മേനെ സ്നേഹിച്ച് ഇങ്ങനെ സ്നേഹിക്കുക. കള്ളത്തിത് ഉറങ്ങാൻ നോക്കുന്നതാണ്. ഇങ്ങനെ ചുക്കു ചുക്കു ഇങ്ങനെ ചുക്കു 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 ചുക്കു. ഞുങ്ങു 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 മതി. ഓക്കെ.
അങ്ങനെ മോളെ ഒരുക്കി ഫ്രഷായി ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ണാടിയൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പോൾ ഏറെക്കുറെ നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അതുപോലെ തന്നെ ഈ കബോർഡിൻ്റെ ഉള്ളിലെ ഈ തട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് അറേഞ്ച് ചെയ്തത് കേട്ടോ. അതൊക്കെ അതുപോലെ തന്നെ നീറ്റായിട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു വീഡിയോ എടുത്ത് വെക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതായിരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വരുമ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യാൻ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ടെൻഷൻ വേണ്ടല്ലോ. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു തലാണി കാര്യങ്ങളൊക്കെ നല്ല പുതിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് അതവിടെ ഒഴിവാക്കാതെ ജസ്റ്റ് മാറ്റി വെച്ചത്. ആവശ്യമുള്ളവർ ഉപയോഗിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. കിച്ചണും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ടോപ്പ് ഭാഗം അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുവാണ്.
ഉറങ്ങി എഴുന്നേറ്റാണ് രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിട്ട്.
അവിടെ ടുട്ടുനോട് ടാറ്റ പറയാ, ടുട്ടുനോട് ടാറ്റ പറ.
ഓക്കെ, വാ.
എന്ത്
വാ, വാ. ആ ഓക്കെ, നമുക്ക് പോയിട്ട് വരാം, പോയിട്ട് വരാം. നമുക്ക് ഇവാനി അടിച്ചു വരാം.
വാ ടാറ്റ പോലതാ.
ആ പോകുന്നില്ല, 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 പോകുന്നില്ല.
പോണ്ട പോണ്ട പോണ്ട. ഓക്കെ ഓക്കെ, നമ്മ പോന്നില്ലേ?
ആ നമ്മൾ പോകുന്നില്ല, നമ്മൾ പോകുന്നില്ല.
നമ്മ ഫുജൈറയിൽ കറങ്ങാൻ പോയി.
ആ ആ നമുക്ക് ചായ കുടിച്ചിട്ടേ നമുക്കങ്ങ് വരാട്ടാ.
അപ്പോൾ ഇപ്രാവശ്യം യാത്ര പറയാനൊന്നും ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. കാരണം വില്ലയിലെ ആൾക്കാർക്കൊക്കെ ഡ്യൂട്ടിക്ക് പോയിട്ടുള്ള ടൈമാണ്. നമ്മളൊരു മോർണിംഗ് ഒരു 8 മണി ഒക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഡ്യൂട്ടിക്ക് പോയ സമയമാണ്. ഈ തലേന്ന് നൈറ്റ് തന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾ അവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ ഭയങ്കര വിഷമത്തിലായിരുന്നു. അവൾ അവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ വിഷമമാണോ ഇനി ടുട്ടൊക്കെ പോയതിൻ്റെ വിഷമമാണോ എനിക്കറിയില്ല കേട്ടോ. അല്ലാതെ പിന്നൊരു കാര്യം, അവൾക്ക് നമ്മൾ വന്ന വണ്ടി ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ലഗേജ് ഉണ്ടായതുകൊണ്ട് തന്നെ മനോട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കമ്പനി വണ്ടിയാണ് വന്നിട്ടുണ്ടായത്. അതൊരു പിക്കപ്പായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടീൻ്റെ സൈസും ലുക്കൊക്കെ കണ്ടിട്ടാണോ അറിയില്ല, അവൾക്ക് ആ വണ്ടിയിൽ കയറണ്ട കയറണ്ട എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അത്രയും നാൾ വരെ കാറിലൊക്കെ പോയത് മാത്രമല്ലേ ഉള്ളൂ, ഇതുപോലത്തെ വണ്ടിയിലൊന്നും കയറാത്തത് കൊണ്ട് തന്നെ അവളൊട്ടും അത് ആക്സെപ്റ്റഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര കുശുമ്പും വാശിയൊക്കെ ആയി കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഉറങ്ങി കേട്ടോ. പിന്നെ നേരത്തെ എഴുന്നേൽപ്പിച്ചതിൻ്റെ വിഷമം കൂടിയായിരുന്നു എന്തോ തോന്നുന്നു, ആ ഒരു കുശുമ്പൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ദുബായിയാണ് നമ്മൾ പോകുന്ന എയർപോർട്ട്. അതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കിലും വിട്ടു. അവസാനം ട്രാഫിക്കൊക്കെ കുടുങ്ങി മറിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്കും മോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ എഴുന്നേൽക്കുന്ന സമയം 11 മണിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു സമയത്തിനേക്കാൾ നേരത്തെ എഴുന്നേറ്റിട്ടതിൻ്റെ ആ ഒരു ഉറക്ക ക്ഷീണമൊക്കെ അവൾക്കുണ്ടായിരുന്നു. ആളുറങ്ങി ഒന്ന് സെറ്റായി എഴുന്നേറ്റപ്പോൾ പിന്നെ നമ്മൾ നേരെ വിട്ടു, എയർപോർട്ടിലെത്തി. പിന്നെ അത് ഇനിയിപ്പോൾ ബോർഡിങ്ങിൻ്റെ ടെൻഷനാണ്. ഈ ഒരു നിമിഷം കഴിയുന്നത് വരെ മനുവാട്ടന് ഒട്ടും ചിരിക്കൊന്നുമില്ല കേട്ടോ. അത്രയും സീരിയസ്നെസ് ഭയങ്കര മുഖത്തൊക്കെ വന്ന്. അങ്ങനത്തെ ഹസ്ബൻഡ്സൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഞാൻ പറയണം, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ഹൈ പറഞ്ഞേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ മനോടെ ചിരിക്കൊക്കെ ഉള്ളൂ. കാരണം അത് കഴിയുന്നത് വരെ ആളുടെ മുഖം ഇനിയിപ്പോൾ ഓജസ്സും തേജസ്സും നിറഞ്ഞ ഒരു മുഖം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ ബോർഡിങ് കഴിഞ്ഞതിന് ശേഷം. അതായത് വെയിറ്റൊക്കെ കറക്റ്റാണ്, കുഴപ്പമില്ലാന്ന്. ഇവിടെ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ടോ? 2 ബാഗ് വെച്ചാൽ 60 കിലോ ആണ് വേണ്ടത്, 1 കിലോ കൂടി കൂടരുതെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. നോക്കുമ്പോൾ 58.6. ആഹാ, കണ്ടോ കണ്ടോ ആ ഒരു മുഖം കണ്ടോ? മറ്റേ സിംഗിൾ ബാഗ് വെച്ചപ്പോൾ 29 കിലോ പോയിൻറ്റ് 29.6, എല്ലാം 30 കിലോൻ്റെ താഴെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാം സെറ്റായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചിരിക്കുന്നൊക്കെയുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെയാണോ? അതായത് ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഭയങ്കര അത് ഓവർ തിങ്ക് ചെയ്ത് ടെൻഷൻ അടിച്ച് അവസാനം കിളി പോയി, അങ്ങനെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ഇടയിൽ വേറൊരു സർപ്രൈസും കൂടെ കിട്ടി.
കിട്ടില്ല സർപ്രൈസ് ആയിട്ടാ. ഇത് ഞെട്ടിയില്ലേ? വല്ലാതെ ഞെട്ടി.
അൺഎക്സ്പെക്ടഡ് മീറ്റിംഗ്. ഞാൻ ഷോർട്ടിൽ നീ വരുന്ന തന്നെ എടുത്തിന്. ഇവിടെ മുഖം നോക്കറാ, മുഖം നോക്കറാ.
ഏ? ഇരിക്കടി.
നിങ്ങക്ക് ഓർമ്മയുണ്ടേ ഈ മാമന?
ഓർമ്മയുണ്ടാ? അന്ന് വന്നത് ഓർമ്മയുണ്ടാ? ഏ, ഇനി എന്തെല്ലോ വിഷയം പറഞ്ഞല്ലോ എന്നോട്. ഏ,
അന്നേരം ആ മറ്റേ ഒരു ബെഡ് പോലത്തെ ഇട്ടിട്ടില്ലേ കളിക്കാൻ, അതിൽ കൊണ്ട് ഇത്തിരി ഫുള്ളെടുത്ത് കാണിച്ചു കൊടുത്തു.
ആ.
കിട്ടോ കിട്ടോ.
നമ്മൾ കോളേജ് മേറ്റാണ് മുസമ്മിൽ. അപ്പോൾ അവന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എയർപോർട്ടിൽ നിന്ന് കിട്ടി. നമ്മൾ ഒരേ ഫ്ലൈറ്റിലാണ് പോകുന്നത്. പക്ഷേ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അവൻ പോകുന്നു എന്നുള്ള രീതിയിൽ യാത്ര പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് ഉള്ളതെന്ന്. അത് ഭയങ്കര ട്വിസ്റ്റായിരുന്നു. അവൻ എയർപോർട്ടിലെത്തി. അപ്പോൾ ആ ഒരു സമയത്ത് ദുബായിൽ നിന്ന് മാത്രമേ ഫ്ലൈറ്റ് ഉള്ളൂ എന്നുള്ളത് മനോട്ടം കൂടി പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ച് ആളെ കണ്ടുപിടിച്ചു. അങ്ങനെ ഒരു വലിയൊരു സർപ്രൈസും കൂടി കഴിഞ്ഞു കേട്ടോ. കാരണം ഇത്ര 7 വർഷത്തിന് ശേഷം നമ്മൾ 1-2 പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ദാ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹാപ്പിനെസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. മോള് കുറേ കലമ്പായിരുന്നു. കാരണം അവൾക്ക് ഫീഡിങ് ബോട്ടിലിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മൊത്തം അവിടെ ഒഴിക്കുന്നു, ഇവിടെ ഒഴിക്കുന്നു, മൂടിയിലൊഴിച്ചിട്ട് അടപ്പിലൊഴിച്ചിട്ടൊക്കെ കുടിക്കുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര കുറുമ്പായിരുന്നു കേട്ടോ. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവുക. കാരണം അവരുടെ കുറുമ്പിനൊക്കെ വിട്ടാൽ മാത്രമേ നമുക്ക് നൈസായിട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളെ കൂടെയുള്ള യാത്രക്കാർക്കും ശല്യമില്ലാതെ പോകാതിരിക്കാൻ പറ്റുള്ളൂ. കാരണം അവർ കരഞ്ഞു തുടങ്ങിയാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാക്സിമം അവരുടെ കുരുത്തക്കേടൊക്കെ പ്രോത്സാഹിപ്പിച്ചങ്ങ് വിടുക. പിന്നെ അവർക്ക് എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കരുതുക. ഞാൻ അങ്ങനത്തെ ഒരു അൽക്കുലത്ത് സാധനം കൂടി കരുതിയിട്ടുണ്ട്. അവൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. കാരണം അവൾക്ക് ഇഷ്ടമാണ് ആ സാധനം. 1-2 പ്രാവശ്യം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് വാങ്ങിക്കുന്നതിന് മുന്നേ. പക്ഷെ വാങ്ങിച്ചന്നേരം കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ സർപ്രൈസായിട്ട് വാങ്ങിച്ച് ബാഗിൽ ഞാൻ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ നമ്മൾ UAE വിട്ടിട്ടുണ്ട്.
ഈ ഒരു ചൂടിന്ന് കൊടും ചൂടായ നാട്ടിലേക്കാണല്ലോ വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം എന്താണെന്ന് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സത്യം അറിയില്ല, കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ എന്തോ ഒരു ഭയങ്കര സംഭവമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണെന്നുള്ളത് അറിയാം. അപ്പോൾ എന്തൊക്കെയോ അപ്പോൾ ആ ഒരു ബോട്ടിൽ പിന്നെയും കളി തുടങ്ങിയിട്ടുണ്ട്. കളിക്കട്ടെ, അവളുടെ വാശി ഇപ്പോഴൊക്കെ നമ്മൾ വെറുതെ വിട്ടുകൊടുക്കാം. മനുവാട്ടി നല്ല ക്ഷീണമുണ്ടായിരുന്നു, കുറേ ദിവസത്തെ ഓട്ടപ്പാച്ചിലൊക്കെ ആയിരുന്നല്ലോ. നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങാൻ അവളും ഞാനും ആയാലും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവളുടെ ഓരോരോ കുസൃതിയും കുറുമ്പൊക്കെ ആയിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ആ ഒരു ആളെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടുട്ടുവിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ടുട്ടുവിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കയ്യിൽ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊണ്ടുവന്ന സർപ്രൈസ് ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ലേറ്റാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ ഡിലീറ്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ അവൾക്കറിയാം, ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ സംഭവം പോകുന്നു കണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം അതും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ച് കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുറച്ച് നേരം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ അവരുടെ പ്രായത്തിൽ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള സാധനങ്ങളൊക്കെ കയ്യിൽ കരുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അവിടെ ഇരുന്ന് വരക്കുന്നു, എൻ്റെ മുതുകത്ത് കയറി ഇരുന്ന് വരക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഒന്നും പറയണ്ട. ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം 4 മണിക്കൂറൊക്കെ എങ്ങനെ നമ്മൾ ഉറങ്ങാതെയും മിണ്ടാതെയും ഒരേ സ്റ്റേബിളായിട്ട് ഇരുന്ന് പോവുക. അപ്പോൾ ദാ അവൾ അവളുടെ കുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മേത്തൊക്കെ ഇരുന്നിട്ടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എല്ലാം ഞാൻ വിട്ടുകൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ പിന്നെയും കുറച്ച് നേരം സമാധാനമായിരുന്നു. പിന്നെ സിംഗിൾ സീറ്റിൽ പോയി ഇരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് സേഫായിരുന്നു. കാരണം അവളെ കിടത്തിയിട്ടൊക്കെ തന്നെ നമുക്ക് അവളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു ബെനിഫിറ്റായിട്ട് തോന്നി. ഇത്രയും പൈസ കൊടുത്ത് നിർത്തിയ സീറ്റല്ലേ, നമുക്കങ്ങനെ ഇരുത്താതൊക്കെ പറ്റുമോ? അപ്പോൾ അവൾ ഉറങ്ങിയിട്ടുണ്ട്, അവളെ സീറ്റിൽ തന്നെ കിടത്തിയിട്ട് ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏകദേശം ലാൻഡിങ്ങിൻ്റെ ഒക്കെ ഒരു സമയമാകുമ്പോൾ ജെർക്കിംഗ് എന്നോ അങ്ങനെയൊന്നും പറയല്ലേ, ഭയങ്കരമായിട്ട് ഇങ്ങനെ കുലുങ്ങുക, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടെൻഷൻ അടിച്ച് എല്ലാവരും നിന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു കുറച്ച് നേരത്തേക്ക് മാത്രം. ഞാൻ മനോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എന്ത് ഇത് സംഭവം, ഇതൊന്നും ഇങ്ങനെ കുലുങ്ങുന്നത്. അത് മാത്രമല്ല എയർ ഇന്ത്യയും കൂടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വിങ്സൊക്കെ അനങ്ങുമ്പോൾ കീ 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 പോലത്തെ ഒരു സൗണ്ടില്ലേ, അതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുമാതിരി കുഞ്ഞെലിയൊക്കെ കരയുന്ന പോലത്തെ അമ്മാതിരി സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു റെയറായിട്ട് ഫീൽ ചെയ്തു ഫ്ലൈറ്റ് ഇത് കണ്ടോ.
ലാസ്റ്റ് ആയപ്പോൾ എനിക്കാണ് എട്ടിൻ്റെ പണി കിട്ടിയത്. എനിക്ക് നല്ല ചെവി വേദന വന്നു കേട്ടോ. നല്ലത് പറഞ്ഞാൽ നല്ലത്, എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു ചെവി വേദന വന്നു. ഒരു 5-6 മിനിറ്റത്തേക്ക്. അത് ലാസ്റ്റ് ടൈം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അവസാനം ഹരിതാപവും പച്ചപ്പൊക്കെ കാണുമ്പോഴത്തേക്കും ചെവി വേദനയും കുറഞ്ഞു. പിന്നെ നമ്മുടെ ആ ഒരു എയർ പ്രഷറിൻ്റെ ഒരു വേരിയേഷൻ വരുന്നതിൻ്റെ ആണെന്ന് മനസ്സിലായി. അത് ഓൾറെഡി നമുക്കറിയായിരിക്കും. പക്ഷേ അത് ആ സമയത്ത് ചുയിങ്കൊക്കെ ചവക്കുകയാണെങ്കിൽ കുറേയൊക്കെ കുറയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ നല്ലോണം പീക്കിൽ വേദന അനുഭവപ്പെടുന്നത്. അറിയില്ല ഇതിനെങ്ങനെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അങ്ങനെ ഹരിതാപം പച്ചപ്പിലേക്ക് നമ്മൾ പറന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് നമുക്ക് നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇനിയിപ്പോൾ നമുക്ക് മുസമ്മിൽ, അതായത് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കോളേജ് മേറ്റ്, അവനും നമ്മളെ കൂടെ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായത്. കാരണം അവൻ ഉണ്ടായത് കൊണ്ട് ഒരുപാട് ഹെൽപ്പായിരുന്നു. അവനും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഫാമിലീൻ്റെ കൂടെയാണെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കിട്ടും. അത് ചെക്കിങ്ങിലായാലും അതുപോലെ തന്നെ ചെക്കിങ്ങിൽ മീൻസ് നമുക്കിങ്ങനെ ബാഗൊക്കെ നമുക്ക് തരുന്നതിനൊക്കെ ആയാലും അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു ഇത് ബെനിഫിറ്റ് ആവാൻ പറഞ്ഞു നിങ്ങളെ കൂടെ ആയതുകൊണ്ട് ഞാനും ഓക്കെ ആയിരുന്നു. ഒരു കിലോ അല്ല അര കിലോ ഒക്കെ കൂടുതലാണെങ്കിൽ വലിയ മൈൻഡൊന്നും ചെയ്യില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇൻ കേസ് നമ്മളെ ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂ ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ മോളും അവനുമായിട്ടും നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. അവസാനം ബാഗൊക്കെ ഇറങ്ങിയപ്പോൾ അവനെ മാമാന്നൊക്കെ വിളിച്ചിട്ട് ബാക്കിലേ പോകുന്നുണ്ടായിരുന്നു. അവളങ്ങനെ പെട്ടെന്ന് കമ്പനി ആവുന്ന ഒരു ടൈപ്പാണ്. പക്ഷേ കമ്പനി ആവാൻ കുറച്ച് ആൾക്കാരുണ്ടാവില്ല, പല അവൻ അവളോട് അതുപോലെ നിൽക്കുന്ന ആൾക്കാരും ആയിരിക്കണം. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം അവൻ്റെ വണ്ടിയും നമ്മളെ വണ്ടിയും ഒരുമിച്ച് തന്നെയാണ് വന്നിട്ടുണ്ടായത്. അവൻ്റെ വൈഫും ഉമ്മയൊക്കെയാണ് കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായത്. അപ്പോൾ ആ വൈഫ് അവന് ഫ്ലവേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവൾ ചോദിച്ച് വാങ്ങിച്ച് അത് അയ്യോ ആകെ വല്ലാണ്ടായിപ്പോയി. അപ്പോൾ പക്ഷേ വീഡിയോയിൽ അവർക്ക് വരുന്നതിന് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോർഷൻ ഇവിടെ ആഡ് ചെയ്യുന്നത്. ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒരു മൊമെൻ്റ് അല്ലേ നമ്മളെ പ്രിയപ്പെട്ടവരെ നേരിട്ട് കാണുമ്പോൾ.
ആ അങ്ങനെ ചെയ്തുകൂടാ.
അപ്പോൾ ആ ഒരു പൂവ് നമ്മൾ ചോദിച്ചവൾ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
അയ്യോ, അത് മോശമായി പോയി.
സോറി, ഞാൻ മുള്ളു
പൂതരും പൂതരും പൂതരും.
പൂതരും. ഒരു ഹായ് പറഞ്ഞു.
പക്ഷെ അവളെയും കുറ്റം പറയാൻ പറ്റൂല. നമുക്കിവിടെ ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ എന്തൊക്കെ സെലിബ്രേഷൻ വരുമ്പോൾ പൂവൊക്കെ കിട്ടാറുണ്ട്. ആ പൂവൊക്കെ ഇങ്ങനെ കയ്യിൽ കൊടുക്കാറുണ്ട്. ഞാൻ അതിങ്ങനെ ഇതളൊക്കെ ആക്കിയിട്ട് ഞാൻ കളിക്കുന്ന കാണാറുണ്ട് അവൾ. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെയാണെന്ന് പൂ കണ്ടപ്പോൾ അവൾ ചോദിച്ചത് കുഞ്ഞല്ലേ. അപ്പോൾ വേഗം അവർക്കും അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ അവൾ കൊടുത്തതല്ലേ അവന്, അതിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, കുഞ്ഞു മക്കളല്ലേ. ഇനി നമുക്ക് നമ്മൾ സർപ്രൈസ് വിസിറ്റും ഫാമിലീൻ്റെ റിയാക്ഷനും കണ്ടാലോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു മാരേജ് ഫംഗ്ഷൻ്റെ അടുത്ത് വന്നിറങ്ങിയിട്ടുണ്ട്.
എന്റെ അമ്മേ,
Surprise എന്നാ?
ഇത് അനക്കറിയായിരുന്നു.
ഇതാണ്
ഇത്
അച്ഛനോ?
എടാ
അച്ഛൻ കണ്ടില്ല.
എങ്ങനെ നിക്ക്, എങ്ങനെ നിക്ക്.
എന്നാ ഇത് കഥ? എന്താ ഇത് കഥ? അല്ലപ്പ നിങ്ങളെ എല്ലാരും
നമുക്ക് കല്യാണ പെണ്ണിനെ കാണണം.
ആരിത്? ആരിത്? ആ അതല്ലേ മോളോ ബാ അച്ഛക്കല്ല ബാ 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 ബാ.
ഉറക്കം വന്നിട്ടായിരിക്കും.
കണ്ണിനൊത്തോളെ. ആ
ആന എടുത്തിരിക്ക ആന.
ഇത് ഇത് ഗണപതി. ഇതാര്? ഒന്ന് തമ്പാച്ചിനൊന്നും കൂടി തോതാട്ടെ. നല്ല മോളല്ലേ. തമ്പാച്ചി തോതേ, തമ്പാച്ചാ തോതേ. തോല തമ്പാച്ചി തോല.
ചുറ്റിനെടുക്കാം, എടുക്കാം, കൊച്ചെടുക്കാം. ഇതാരാണ്? ചമ്പാച്ചി. ചമ്പാച്ചി ചോദുവാ, ചോരുവാ. അച്ഛൻ്റെ മോള് ചോരുവാ. ചപ്പടോ ദാ അമ്മ ഫോട്ടോ എടുക്കുന്ന.
സുന്ദരി പെണ്ണ്.
ഇഞ്ചാപ്പടോ ചമ്പച്ച.
നാനി തമ്പാച്ചി ചോദു.
ചമ്പാച്ചി അതാ ചമ്പാച്ചി. ചമ്പാച്ച തെച്ചിക്കണേ.
തമ്പാച്ചി തോന്നണം.
ചമ്പാച്ചി അതെ, ചമ്പാച്ചി ചോണം. ബാ പോവാ. എന്റെ അപ്പടോ.
സൽമേച്ചിന്റെ ഇങ്ങനെ സൽമേച്ചിന്റെ ഡേറ്റ് ഇങ്ങനെ ക്ലാഷ് ആവുന്ന അവള് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇത് മാറ്റട്ടായിരുന്നു അവള്.
ചമ്പാച്ചാ ചിക്കനേ ചമ്പാച്ച. ഏയ് അതാരാന്ന്? അതാരാന്ന്? ഓക്കെ നോക്കിയാട്ടെ. വാ. ഇതാരാ?
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ സർപ്രൈസ് ആയിട്ട് തന്നെ നടന്നിട്ടുണ്ട്. എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. കുറേ ക്ലാരിറ്റീൻ്റെ പ്രശ്നമുണ്ട്. നമ്മളൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളുടെ ഡേ കുറച്ചൊന്ന് മാറിപ്പോയി. കാരണം അവിടെ ഒരു നമ്മൾ തൊട്ടപ്പുറം തന്നെ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു പാർട്ടീൻ്റെ ഇടയിലായിപ്പോയി നമ്മൾ. കാരണം എല്ലാവരും അവിടെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ അവരുടെ വീട് കഴിഞ്ഞിട്ടാണ് നമുക്ക് വീട് എത്തുക. അപ്പോൾ നമ്മൾ എന്തായാലും വണ്ടിയൊക്കെ വരുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും.
മഞ്ഞ ഇല്ല, മഞ്ഞ പ്രാന്തമുണ്ട്. മഞ്ഞ അവിടെ നീലിയത്
ആൾക്കാർ കണ്ടതുകൊണ്ട് തന്നെ
എന്നാ
നീലയാണ്,
നമ്മളവിടെ ഇറങ്ങേണ്ടി വന്നു.
ഇന്നാ
നീല
അങ്ങനെയൊക്കെ.
നിനക്ക് വെള്ളം വേണോ?
അപ്പോൾ അത്രയൊക്കെയുള്ളൂ.
നീല.
ഇനിയിപ്പോൾ ഇവിടെ അപ്പനും കുഞ്ഞുവാവയും അമ്മാമ്മയും അച്ചച്ചനും എല്ലാവരും കൂടി ആയിട്ട് നല്ല കുറേ കുറേ ദിവസങ്ങളൊക്കെ ആയിരിക്കും.
നോക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒരുമ്മ ഒരുമ്മ അമ്മിലുമ്മ അച്ചോട്ടാ
അപ്പോൾ ഇടയ്ക്ക് പറ്റുമെങ്കിൽ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.
സുന്ദരി.
ഓളെ വീട് സമയത്ത് വിട്, ഓളെ സമയത്ത് വിട്.
അമ്മ അമ്മ ഫോട്ടോ അമ്മ ഫോട്ടോ ചിരിക്കി ചിരിച്ചേ എങ്ങനെ ചിരിക്കു വെച്ചേ.
അപ്പോൾ അമ്മ വന്നപ്പോൾ തന്നെ അവൾക്ക് വാങ്ങിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവൾക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. കുറേ പെൻസിൽ, അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള കുറേ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവൾക്ക് വാങ്ങിച്ചതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്നും അല്ല അവൾക്ക് വേണ്ട, അവൾക്ക് പെൻസില്, ബുക്ക് അതൊക്കെയായിരുന്നു വേണ്ടത്. പിന്നെ എനിക്കും കുറേ ഗിഫ്റ്റൊക്കെ അമ്മ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതും എനിക്ക് തന്നു. അപ്പോൾ ഇതൊക്കെ നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ, എനിക്കിപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായതാണ്. പിന്നെ കുറേ നല്ല നല്ല ചുരിദാർ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ. കാരണം അമ്മ ഇവിടെ വിഷു ഓണമൊക്കെ കഴിയുകയാണെങ്കിലും ബർത്ത്ഡേ ആനിവേഴ്സറി ഒക്കെ കഴിയുകയാണെങ്കിലും നമ്മളില്ലെങ്കിൽ കൂടി നമുക്കുള്ളത് വാങ്ങിച്ചു വെക്കും. അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് അമ്മക്ക്, നമുക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എടുത്തു വെച്ചിട്ടുണ്ടായ ഡ്രസ്സായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ആ ഒരു ഡ്രസ്സൊക്കെ എനിക്ക് തന്നു. അപ്പോൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഓരോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ അധികവും എനിക്ക് തരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര അതൊരു ഭയങ്കര ഇത് വണ്ടറായിട്ടൊന്നും ഫീൽ ചെയ്യാറില്ല. കാരണം അമ്മ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അമ്മ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ നോക്കി നൈറ്റ് ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് കുളിച്ചിരിക്കുമ്പോൾ അമ്മ അതാ ഇതുപോലെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതൊക്കെയല്ലേ നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മാങ്ങയൊക്കെ കഴിച്ചു. അങ്ങനെ സർപ്രൈസ് ആയിട്ടുള്ള വീട്ടിലെത്തി ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ഇനി നമുക്ക് നാട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാം. Tata, see you.